നമസ്കാരം. രാഷ്ട്രീയ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കാണാതിരുന്ന ഒരു വലിയ കോലാഹലത്തിന്, ഒരു വലിയ നാണക്കേടിന് ഇന്ന് കേരളം സാക്ഷിയായി. അത് എറണാകുളത്തായിരുന്നു. സി പി എം എന്ന് പറയുന്ന സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ എറണാകുളം ജില്ലയിലെ ഏറ്റവും അറിയപ്പെടുന്ന നേതാവായ എം എം ലോറൻസ് നിര്യാതനായി. അദ്ദേഹത്തിന്റെ നിര്യാണത്തെ തുടർന്ന് കുടുംബാംഗങ്ങളും പാർട്ടിയും തമ്മിൽ പൊതു സമൂഹത്തിന്റെ മുന്നിൽ ഉണ്ടായ ഒരു വടംവലിയാണ് നമ്മളീ പറഞ്ഞ സംഭവം. ഇന്ന് വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു വ്യക്തിക്കും അവരുടെ മരണശേഷം ഇത്തരത്തിൽ ഒരു ദുരാ അനുഭവം അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുന്നിൽ നാണം കെട്ട അവസ്ഥ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് എം എം ലോറൻസ് എന്ന നേതാവിൻ്റെ മകൾ asha_lawrence അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് പാർട്ടി അവരുടെ കുടുംബത്തോട് ഇന്നലെ വരെ കാണിക്കാത്ത ഒരു അനുഭാവം കാണിച്ചതായി തോന്നി പാർട്ടി നടത്തിയ നീക്കത്തെ എന്തുകൊണ്ട് പൊളിച്ചു അല്ലെങ്കിൽ പൊളിക്കാൻ ശ്രമിച്ചു എന്ന് ചോദിച്ചാൽ, എം എം ലോറൻസ് എന്ന് പറയുന്ന നേതാവിനെ സി പി എം എന്ന പാർട്ടിയിലെ കടുത്ത വിഭാഗീയത വേട്ടയാടിയത് കുടുംബാംഗങ്ങളായ അദ്ദേഹത്തിന്റെ മക്കളോടൊപ്പവും അദ്ദേഹത്തിന്റെ ഭാര്യയോടും കണ്ടുനിന്ന ഒരു വ്യക്തി ആണ് ഈ മകൾ. അതായത് സി പി എം എന്ന പാർട്ടി അദ്ദേഹത്തിന് എറണാകുളം ജില്ലയിൽ, അതായത് അദ്ദേഹത്തിന്റെ മേൽ ട്രേഡ് യൂണിയൻ, അദ്ദേഹം ഒരു ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു. പാർലമെന്ററി രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഒരു തവണ എം പി ആയിരുന്നു. അതിനു മുമ്പൊക്കെ എം എം ലോറൻസ് എന്ന നേതാവിനെ കുറിച്ച് കേരളം അറിയുന്നത് ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണത്തെ തുടർന്നായിരുന്നു. അത് അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ അതിനോ അതിൽ ഭാഗവാക്കാവുകയായിരുന്നു. അദ്ദേഹത്തിന് അതിൽ പോലീസിൽ നിന്ന് കൊടിയ മർദ്ദനം ഏൽക്കേണ്ടി വന്ന ഒരു നേതാവാണ്. ട്രേഡ് യൂണിയൻ രംഗത്ത് പല മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളെ യൂണിയൻ തലത്തിൽ ഒരുമിച്ച് നിർത്താനായി എന്നും നിന്ന ഒരു വലിയ നേതാവാണ് എം എം ലോറൻസ്. ഈ എം എം ലോറൻസിനെ പാർട്ടിക്കകത്ത് ഒരു വേള ഇന്ന് ജീവിച്ചിരിക്കുന്ന, എന്നാൽ അദ്ദേഹം ഇപ്പോൾ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ശരിക്കും സംസാരിക്കാനൊന്നും കഴിയാതിരിക്കുന്ന പ്രമുഖ നേതാവ് വി എസ് അച്യുതാനന്ദൻ അടങ്ങിയ ഒരു ഒരു കൂട്ടം നേതാക്കൾ സി പി എമ്മിനകത്ത് ഉണ്ടാക്കിയ വിഭാഗീയതയുടെ ഫലമായി എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഒതുക്കി നിർത്തപ്പെട്ട, ഓരോ തവണയും പാർട്ടി അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരെ, അതായത് എം എം ലോറൻസിന് നൽകിയ താക്കീതുകളും ഓരോ തവണ അദ്ദേഹത്തിനെ തരം താഴ്ത്തുമ്പോഴും ഈ പാർട്ടി വിട്ട് ഒരിക്കലും പോകാൻ തയ്യാറാവാത്ത എം എം ലോറൻസിനെയാണ് കേരള ചരിത്രം കണ്ടത്. അദ്ദേഹത്തിന്റെ നിര്യാണത്തെ തുടർന്ന് ഇന്നുണ്ടായ ഈ കോലാഹലം സി പി എം എന്ന് പറയുന്ന പാർട്ടി ഒരു നേതാവ് ജീവിച്ചിരിക്കുമ്പോൾ ആ നേതാവിനോടും ആ നേതാവിന്റെ കുടുംബത്തോടും കാണിച്ചിട്ടുള്ള അല്ലെങ്കിൽ കാണിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കാണിച്ച ചെയ്തികൾക്കുള്ള ഒരു എതിർ ശബ്ദം ആ കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടായി എന്നുള്ളതിന്റെ സാക്ഷ്യപത്രമാണ് ഇന്ന് അവിടെ കേരളം കണ്ടത്. അദ്ദേഹത്തിന്റെ ചെറുമകനെയും അദ്ദേഹത്തിന്റെ മകളുടെ മകനെ പാർട്ടിയിലെ ഒരു അനുയായി ആ കുട്ടിയുടെ ആ കുട്ടിയെ മൃഗീയമായി മർദ്ദിക്കുന്ന കാഴ്ച കേരള ജനത കണ്ടതാണ്. ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടത്, ജീവിച്ചിരിക്കുന്ന സമയത്ത് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ ചില അംഗങ്ങളോട് ഈ പാർട്ടി കാണിക്കുന്ന ചില വ്യക്തിവിരോധം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ഒരു കൂട്ടം നേതാക്കളെ വ്യക്തിപരമായി തേജോവധം ചെയ്ത് മറ്റു പലർക്കും മറ്റു പലരും വളർന്ന് ഈ പാർട്ടി ഇന്നിപ്പോ ഒരു ബൂർഷ്വാ പാർട്ടിയായി തീർന്നിരിക്കുന്നു. ഇന്ന് ലോറൻസിന്റെ മരണം നടന്ന് രണ്ടാം ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി താനൊരു മാർക്സിസ്റ്റുകാരനാണെന്ന് ഹൃദയത്തിൽ നെഞ്ചിൽ തൊട്ട് സംസാരിച്ച് താനൊരു മാർക്സിസ്റ്റാണ് എന്ന് പറയുകയും പുറമേ പറയുകയും അല്ലാതെ അദ്ദേഹം പ്രവർത്തിക്കുന്നതും ഈ കേരള സമൂഹം കാരണം അദ്ദേഹം ഇന്ന് വന്ന് കണ്ടിട്ട് പോയി. സി പി എം എന്ന് പറയുന്ന പാർട്ടി തൊഴിലാളി തൊഴിലാളി വർഗ പാർട്ടി ആണ് എന്നും തൊഴിലാളികൾക്ക് വേണ്ടി ആണ് നിൽക്കണമെന്നും പഠിപ്പിച്ച എം എം ലോറൻസ് എന്ന നേതാവിന്റെ നിര്യാണം, ഈ നിര്യാണത്തെ നിര്യാണത്തിലൂടെ ഈ പാർട്ടിക്ക് ഈ പാർട്ടി അതായത് സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് കേരള സമൂഹം ഈ മകളും ഈ പാർട്ടിയിലെ മറ്റ് അനുയായികളും ചേർന്ന് നടന്ന അദ്ദേഹത്തിന്റെ ശരീരം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന് അദ്ദേഹം പറഞ്ഞെന്ന് പാർട്ടി പറയുന്നു. അതില്ല, അച്ഛൻ മരിക്കുന്നതിന് മുമ്പ്, തൻ്റെ പിതാവ് മരിക്കുന്നതിന് മുമ്പ് ബൈബിൾ വായിക്കുമായിരുന്നു, അച്ഛൻ കൊന്ത കൈകൊണ്ട് എടുത്തിട്ടുണ്ട് എന്നൊക്കെ മകൾ പറയുമ്പോഴും മക്കൾ രണ്ടുപേരും, അദ്ദേഹത്തിന്റെ മകൻ സജീവൻ എന്ന് പറയുന്ന ഒരു അദ്ദേഹം ഒരു വളരെ വലിയൊരു അഡ്വക്കേറ്റാണ്, അദ്ദേഹം ഒരു ഭാഗത്തും ഈ മകൾ മറ്റൊരു ഭാഗത്തുമായി ഈ തർക്കങ്ങൾ നടന്നതിൽ നിന്ന് കേരള ജനതയ്ക്ക് സി പി എം എന്ന് പറയുന്ന പാർട്ടിയോട്, കേരളത്തിലെ സാധാരണക്കാരന് സി പി എം എന്ന് പറയുന്ന പാർട്ടി അതിൻ്റെ അണികളോട് കാണിക്കുന്ന ചെയ്തികൾക്ക് നിങ്ങൾ ഇനിയെങ്കിലും ഈ ഈ ഈ മകൾ കാണിച്ച, ഈ മകൾ പാർട്ടിയോട് കാണിച്ച ആ ഒരു താക്കീതിന്റെ സ്വരം ഇനിയെങ്കിലും ഈ പാർട്ടി കാണണം എന്ന് ആണ് ആശ എന്ന എം എം ലോറൻസിൻ എം എം ലോറൻസ് എന്ന് പറയുന്ന വലിയ നേതാവിന്റെ മകൾ ഈ പാർട്ടിക്ക് കാണിച്ചു കൊടുത്തത്. അതിൽ അതിലും ഒന്നും ഈ പാർട്ടി പഠിക്കും എന്ന് നാം കരുതേണ്ടതില്ല. ഇനി ഒന്നുകൂടെ നാം മനസ്സിലാക്കാനുള്ളത്, സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ ഈ ട്രേഡ് യൂണിയനിസം ഉണ്ടാക്കാനും തൊഴിലാളികൾക്കൊപ്പം നിൽക്കാനും പാർട്ടി പാവങ്ങളുടേതാണെന്ന് ഘോരഘോരം പറയുന്ന ഈ പാർട്ടിക്കകത്ത് പാർലമെന്ററി വ്യാമോഹം തലയ്ക്ക് പിടിച്ച നേതാക്കന്മാർ കാരണം തന്നെയാണ് ഈ പാർട്ടി ഇന്ന് സാധാരണക്കാരിൽ നിന്ന് അകന്ന് പോയിരിക്കുന്നത്. ഏതായാലും സാധാരണക്കാരായ തൊഴിലാളികളെ, അതിൽ തോട്ടികളെ മുതൽ ഇങ്ങേ അറ്റത്തുള്ള തൊഴിലാളികളെ കൂടെ നിർത്താൻ ശ്രമിച്ച എം എം ലോറൻസ് എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി കേരളത്തിൽ, കേരള സമൂഹത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്ന ഒരു വളരെ വലിയൊരു നേതാവായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ നിര്യാണത്തിന് ശേഷം നടന്ന അനുശോചന യോഗത്തിൽ ഈ കൊച്ചി നഗരത്തിലെ, ഈ എറണാകുളത്തെ പ്രമുഖരായ പല രാഷ്ട്രീയ നേതാക്കളും അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പങ്കുവച്ചു. അതിൽ നിന്നെങ്കിലും ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി അദ്ദേഹത്തോട് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ കാണിച്ചിരുന്ന ചെയ്തികൾ ശരിയായിരുന്നോ എന്നൊരു പുനർചിന്തനം നടത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു എം എം ലോറൻസ് ആണ് എന്നുണ്ടെങ്കിൽ ഇനി നിരവധി പേർ നമ്മുടെ കൺമുന്നിൽ നമുക്ക് കാണാനാകും. ഈ പാർട്ടിയുടെ കൊടിയ വിഭാഗീയതയ്ക്ക് ഇരയാക്കപ്പെട്ട വ്യക്തിത്വങ്ങൾ.